ഇപ്പം കത്തല എന്ന് പറഞ്ഞാൽ ഖുർആനിൽ ആദ്യം പറഞ്ഞ കത്തലക്ക് തന്നെ കൊല്ലുക എന്നർത്ഥം വെച്ചു. ഇനി പിന്നെ അത് 170-ൽ പരം ആയത്തുകളുണ്ട് കത്തലയുമായി ബന്ധപ്പെട്ടത്. ഈ 170 സ്ഥലത്തും ആളെ കൊല്ലുക, യുദ്ധം ചെയ്യുക, ആളെ കൊല്ലുക, യുദ്ധം ചെയ്യുക എന്നല്ലാതെ വേറൊന്നും എഴുതി വെച്ചിട്ടില്ല. എന്നാൽ ഇങ്ങനെ എഴുതി വെക്കാൻ പറ്റിയ വല്ല കാര്യം അവിടെ ഉണ്ടോ? ഒരിക്കലുമല്ല. അപ്പം കത്തല, കിത്താലി, കുത്തില എന്ന് പറഞ്ഞാൽ നമ്മളീ പറയുന്ന അപരാവിദ്യ പ്രകാരം ഡിക്ഷണറിയിൽ കാണുന്ന അർത്ഥം എന്താണ്? ആളെ കൊല്ലുക, യുദ്ധം ചെയ്യുക എന്ന് തന്നെയാണ്. അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ അപരാവിദ്യയിൽ നമ്മൾ കാണുന്ന സാധനം ഈ പരാവിദ്യയിൽ കണക്കാക്കാൻ പാടില്ല. ഉദാഹരണമായിട്ട് നമ്മുടെ ചിന്തകൾ അത് സചേതനമാണ്. നെഗറ്റീവായാലും പോസിറ്റീവായാലും നമ്മുടെ മനസ്സിൽ അനേകം ചിന്തകൾ ഡെയിലി കടന്നു വരും. ഇതിനെ ഒന്നും നമുക്ക് കൊല്ലാൻ കഴിയില്ല. നമുക്ക് എന്താക്കാം? ദുഷിച്ച ചിന്ത ഒരാളെ മനസ്സിൽ കടന്നു വരുമ്പോൾ അതിനെ പരിവർത്തിച്ചിട്ട് നന്മ ചെയ്യാനുള്ളൊരു മനസ്സാക്കിയത് മാറ്റാം. ഒരാളോട് അസൂയ തോന്നി, അസൂയ തോന്നിയ സ്ഥിതിക്ക് നമുക്ക് അദ്ദേഹത്തോട് വേണമെങ്കിൽ പ്രതികാരം ചെയ്യാം. അല്ലെങ്കിൽ നമ്മളെ പണ്ട് ഉപദ്രവിച്ച ഒരാളാണ് അദ്ദേഹമെങ്കിൽ പോലും നമ്മൾ പറയാണ്, ഓ അത് വേണ്ട, പാവം, അറിയാതെ ചെയ്തായിരിക്കും എന്ന് പറയുമ്പോൾ ആ അസൂയയെ നമ്മൾ കൺവെർട്ട് ചെയ്തു, അതിന് മറ്റൊരു സ്ഥാനത്തേക്ക് മാറ്റി. അവിടെ നമുക്ക് എന്തുണ്ടായി? ഒരു ധാർമ്മിക നിലവാരത്തിലേക്ക് നമ്മൾ വന്നു. ഇതാണ് Khur'aaN പറഞ്ഞ കത്തല. ഇപ്പം എന്താണ് കത്തല എന്ന് പറഞ്ഞാൽ? ഈ അപരാവിദ്യയെ പരാവിദ്യയാക്കി കൺവെർട്ട് ചെയ്യുക, മാറ്റുക. അഥവാ നമ്മളെ മനസ്സിൽ ഒരു വികാരം സജീവമായി നിൽക്കുന്നുണ്ടെങ്കിൽ, ഒരു ചീത്ത ഗുണം സജീവമായി നിൽക്കുന്നുണ്ടെങ്കിൽ ആ ചീത്ത ഗുണത്തെ മെല്ലെ മാറ്റിയിട്ട്, കൊന്നിട്ടല്ല, മാറ്റിയിട്ട്, ഞാൻ പറഞ്ഞു ചിന്തകളെ കൊല്ലാൻ കഴിയില്ല, അത് മാറ്റിയിട്ട് ആ സ്ഥാനത്ത് നന്മ പ്രതിഷ്ഠിക്കാൻ നോക്കുക. നന്മ പ്രതിഷ്ഠിച്ചാൽ നമ്മുടെ മുന്നിലുള്ള ശത്രു ഇല്ലാതായി പോകും. ശത്രു അവിടെ ഇരിക്കുന്നുണ്ടാവും, പക്ഷേ നമ്മുടെ ഉള്ളിൽ നിന്നത് മാഞ്ഞു പോകും. അതുകൊണ്ടാണ് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിലൊക്കെ ആദ്യം നമ്മളെ കൊണ്ട് ചെയ്യിക്കണത്. എല്ലാവരും കണ്ണടക്കൂ, ഇപ്പം എല്ലാവരും കണ്ണടച്ച് ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറയും. നിങ്ങളോട് ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച ഒരു വ്യക്തിയെ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരുമെന്ന് പറയും. അപ്പം നമ്മളോട് ഏറ്റവും കൂടുതൽ ദ്രോഹം ചെയ്ത ആരാണ്? ഒന്നുകിൽ ഭാര്യയായിരിക്കാം, മക്കളായിരിക്കാം, ഭർത്താവാവാം, അല്ലെങ്കിൽ നമ്മുടെ ഈ കുടുംബപരമായ ആരെങ്കിലൊക്കെ ആയിരിക്കും നമ്മുടെ ഏറ്റവും, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം സ്നേഹിതൻ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ആയിരിക്കും നമ്മളെ ഏറ്റവും കൂടുതൽ കടുപ്പം ചെയ്തിട്ടുണ്ടാവുക. അത് മനസ്സിലേക്ക് കൊണ്ടുപോകാമെന്ന് പറയും. അപ്പോൾ ആ വ്യക്തി നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. എന്നിട്ട് അവരോട് പറയും, ആ വ്യക്തിക്ക് നിങ്ങളാണ്ട് പുറത്ത് കൊടുക്ക്, ഒരു ദേഷ്യവും എനിക്കിപ്പോൾ അദ്ദേഹത്തോടില്ലാന്ന് ഞാൻ പ്രഖ്യാപിക്കുക. ഇതങ്ങിട്ട് പ്രഖ്യാപിക്കുന്നതോട് കൂടിയിട്ട് ഈ മനുഷ്യൻ്റെ മനസ്സ് വേറൊരു തലത്തിലേക്ക് പോവുകയാണ്. ഇതാണ് അപരാവിദ്യയിൽ പരാവിദ്യ കരസ്ഥമാക്കുക എന്ന് പറഞ്ഞാൽ. അപ്പം അപരാവിദ്യയിൽ എന്തുണ്ട്? ദേഷ്യമുണ്ട്, വിദ്വേഷമുണ്ട്, അങ്ങനെ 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 പലതുണ്ട്. പക്ഷേ പരാവിദ്യയിൽ സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാ വേദങ്ങളും പരാവിദ്യയുടെ ഭാഷയിലാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതിനാണ് ലിസാനുൽ അറബ് എന്ന് പറയുന്നത്. ഹദീസ് മുഴുവൻ ലിസാനുൽ അറബാണോ? ഹദീസിലൊരൊറ്റ ലിസാനുൽ അറബുമില്ല. ഹദീസിൽ എന്താ ഉള്ളത്? ഭൗതിക തലത്തിലുള്ള ലോകത്തുൽ അറബാണ്. ഭാഷാപരമായി നമ്മൾ പരസ്പരം സംസാരിക്കുന്ന അറിവേ ഉള്ളൂ. നബി അത് പറഞ്ഞു, നബി ഇത് ചെയ്തു. എന്നാൽ നബിയും നബിയുടെ കൂടെ ഉള്ളവരതൊക്കെ എഴുതി വെച്ചു. അതെൻ്റെ രസം, അവരാരും എഴുതി വെച്ചില്ല. പിന്നെ അപ്പോഴത് എഴുതി വെക്കാൻ അവസരം കിട്ടുന്നത്? നബി മരിച്ച്, അവിടുത്തെ 4 ഖലീഫമാരും മരിച്ച് മണ്ണായി, ഈ പറഞ്ഞ കുറേ ഇമാമികളെല്ലാം കാലം ചെയ്തു പോയി. അതിനുശേഷം റഷ്യയിലെ ബുർഖയിൽ നിന്ന് വരെയാണ് ബുഖാരി എന്ന് പറയുന്ന ആൾ. അദ്ദേഹം ഇങ്ങനെ എഴുതി ചേർക്കുകയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ മുസ്ലിം വന്നു, മുസ്ലിം എന്ന് പേരുള്ള ഒരാൾ വന്നു. അദ്ദേഹം കുറേ എഴുതി ഉണ്ടാക്കി. കൊല്ലം എത്ര കഴിഞ്ഞു? 2.5 നൂറ്റാണ്ട് കടന്നുപോയി. എല്ലാ പരാവിദ്യകളും അപരാവിദ്യയാക്കി എഴുതി വെച്ചു. ഖതല അറബി ഡിക്ഷണറിയിൽ കൊല്ലണമെന്നാണ് അർത്ഥം. അതുകൊണ്ട് ഖുർആനിൽ പറഞ്ഞ 170 സ്ഥലത്തുള്ള കത്തലക്കും കൊല്ലുക, ആളെ കൊല്ലുക, യുദ്ധം ചെയ്യുക എന്ന് എന്നെ എഴുതിയാൽ മതി തീരുമാനമുണ്ടായി. സമാവാത്ത് അല്ലെങ്കിൽ ആകാശങ്ങൾ എന്നാണ് സമാഹിനർത്ഥം പറയാം. അപ്പോൾ സമാവാത്ത് എന്ന് പറഞ്ഞാലോ ആകാശങ്ങൾ എന്നർത്ഥം എഴുതിയാൽ മതി. ശരി, സ്വന്തം ആത്മവിഹായസിനെ സമാ എന്ന് ഖുർആൻ വിളിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയില്ല. അർള് എന്ന് പറഞ്ഞാൽ എന്താ? ഭൂമി. നമ്മൾ കാണുന്ന ഭൂമിക്ക് അർള് എന്ന് പറയും അപരാവിദ്യയിൽ. പരാവിദ്യയിൽ അർള് എന്ന് പറഞ്ഞാൽ എന്താ? ഈ ഭൂമിയല്ല, നമ്മുടെ മനസ്സിൻ്റെ മേൽത്തട്ടാണ്, ജാഗ്രതാവബോധമാണ്. ആ ജാഗ്രതാവബോധം നീണ്ട് വിശാലമായി പരന്ന് കിടക്കുകയാണ്. ഇത് മനസ്സിലാവാത്ത യുക്തിവാദികളും നിരീശ്വരവാദികളും ഖുർആൻ വിമർശകരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഉരുണ്ട ഭൂമിനെ പരത്തിയ അള്ളല്ലടങ്ങളല്ല, അതല്ലടങ്ങളെ ഖുർആൻ എന്ന് ചോദിക്കാൻ കാരണം എന്താ? ഇത് പരാവിദ്യയാണോ അപരാവിദ്യയാണോ എന്ന് മനസ്സിലാക്കിയില്ല. അപരാവിദ്യയാണ് ഈ ഭൂമി എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭൂമി പരന്നതായിട്ട് ഖുർആൻ പറഞ്ഞിരിക്കുന്നത് പറയാൻ കാരണം. ജാഗ്രതാവബോധം ഉരുണ്ടിരിക്കാൻ പാടില്ല. ജാഗ്രതാവബോധം നീണ്ട് വിശാലമായി പരന്ന് കിടക്കണം. അത് അറിവിൻ്റെ ഒരു ലോകമാണ്, അതങ്ങനെ പരന്ന് കിടക്കണം.